ഒന്നും നോക്കേണ്ട, ഇറങ്ങിക്കോളൂ. ഒരു ന്യായവാദവും ഉയർത്തിയിട്ട് കാര്യമില്ല. കയ്യേറ്റ ഭൂമി കയ്യേറ്റ ഭൂമി തന്നെയാണ് എന്ന തരത്തിൽ സുപ്രീം കോടതി നടപടിയെടുക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ എ എ പിക്ക് യാതൊരു നിർവാഹവുമില്ല, ഇറങ്ങിയേ പറ്റുകയുള്ളൂ. പൂട്ടി സീൽ വെച്ച് ഇറക്കി വിടും മുൻപ് ഇറങ്ങുക. പറഞ്ഞു വരുന്നത് എ എ പിയുടെ ദേശീയ ആസ്ഥാനം പൂട്ടാൻ സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുകയാണ്. ഡൽഹി ഹൈക്കോടതിയുടെ വികസന പദ്ധതികൾക്കായി അനുവദിച്ച സ്ഥലത്താണ് എ എ പി ആസ്ഥാനം ഇപ്പോഴുള്ളത്. റോസ് അവന്യൂ കോടതിക്ക് അധികാരമുള്ള മുറികൾക്ക് വേണ്ടിയായിരുന്നു ഈ സ്ഥലമെടുപ്പ്. രാജ്യത്തെ കോടതി സമുച്ചയങ്ങളുടെ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇക്കാര്യം സുപ്രീം കോടതി പരിഗണിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചിന് കോടതി വിധിയുണ്ടായതിനെ തുടർന്ന് ഒരു യോഗം ചേർന്നിരുന്നു. ഇതിൽ എ എ പി സർക്കാർ രണ്ട് മാസത്തിനുള്ളിൽ ഈ സ്ഥലം ഒഴിയുമെന്ന് അറിയിക്കുകയും ചെയ്താണ്. പകരം ഒരു സ്ഥലം വേറെ ഏറ്റെടുക്കുമെന്നും അറിയിച്ചിരുന്നു. പക്ഷേ കാര്യങ്ങളൊന്നും അങ്ങനെ നടന്നില്ല. ഇക്കാര്യത്തിൽ പിന്നീട് ചർച്ചകളും നടന്നില്ല. സുപ്രീം കോടതിയിൽ ഇന്ന് രൂക്ഷ വിമർശനമാണ് പിന്നീട് ഇക്കാര്യത്തിൽ നേരിടേണ്ടി വന്നത്. ജൂൺ പതിനഞ്ചിനകം റോസ് അവന്യൂവിൽ സമീപം കെട്ടിടം ഒഴിയണമെന്നാണ് കർശന നിർദ്ദേശം സുപ്രീം കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. കയ്യേറ്റ ഭൂമിയിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടാണ് ഇത്തരമൊരു നടപടിയിലേക്ക് സുപ്രീം കോടതി നീങ്ങുന്നതും. റോസ് അവന്യൂ കോടതിക്ക് സമീപമുള്ള പാർട്ടി ഓഫീസ് കയ്യേറ്റമല്ലെന്ന് സമർത്ഥിക്കാൻ ആം ആദ്മി പാർട്ടി കഴിവതും ശ്രമിച്ചു എങ്കിലും കയ്യേറ്റ ഭൂമിയിലാണ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നതെന്ന് കോടതി കൃത്യമായി അങ്ങ് വ്യക്തമാക്കുകയായിരുന്നു. ആർക്കും നിയമം കയ്യിലെടുക്കാനാകില്ലെന്ന് chief justice D Y Chandrachud case പരിഗണിക്കുമ്പോൾ പറയുകയും ചെയ്തു. എല്ലാ കയ്യേറ്റങ്ങളും നീക്കം ചെയ്യും, പൊതുജനങ്ങൾക്കും പൗരന്മാർക്കും ഉപയോഗിക്കാവുന്ന ഭൂമി ഹൈക്കോടതി കൈവശം വെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹി ഹൈക്കോടതിക്ക് കോടതി സമുച്ചയം നിർമ്മിക്കുന്നതിനായി നൽകിയിട്ടുള്ള സ്ഥലത്താണ് എ എ പി ദേശീയ ആസ്ഥാനം പ്രവർത്തിക്കുന്നത് എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയത്. എന്നാൽ ഇറങ്ങാൻ പറയുന്നതിനോടൊപ്പം തന്നെ ഓഫീസിന് ഭൂമി അനുവദിക്കുന്നതിനായി ലാൻഡ് ആൻഡ് ഡെവലപ്മെന്റ് ഓഫീസിനെ സമീപിക്കാനും എ എ പിയോട് സുപ്രീം കോടതി ആവശ്യപ്പെടുന്നുണ്ട്. പാർട്ടിയുടെ അപേക്ഷ നാലാഴ്ചക്കകം പരിഗണിക്കാൻ ലാൻഡ് ആൻഡ് ഡെവലപ്മെന്റ് ഓഫീസിന് നിർദ്ദേശവും നൽകി. നിശ്ചിത സമയത്തിനകം തീരുമാനം അറിയിക്കാനും വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്താണ് ജൂൺ മാസം വരെ പാർട്ടിക്ക് കോടതി സമയം നീട്ടി നൽകിയത്. ഇവിടെ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ആം ആദ്മി നിയമപരമായി ഭൂമി കൈവശം വെച്ചിട്ടില്ല എന്നും സുപ്രീം കോടതി ബെഞ്ച് വ്യക്തമാക്കുകയാണ്. ബദൽ പ്ലോട്ട് ഉറപ്പിച്ചതിനു ശേഷം മാത്രം ഒഴിയാമെന്ന് എ എ പി പറഞ്ഞു എങ്കിലും സ്വതന്ത്രമായി പരിഹാരം കാണാൻ അഭിഭാഷകനായ സിംഗ്വിയോട് ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിക്കുകയാണുണ്ടായത്. എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കാണുമ്പോൾ ഒരു സൈഡിൽ ഇ ഡിയും മറ്റേ സൈഡിൽ സുപ്രീം കോടതിയും ചെകുത്താനും കടലിനും നടുക്കുപെട്ടതുപോലെ തലയിൽ കൈവച്ചു പോവുകയാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന എ എ പിയുടെ തലവനും ഡൽഹിയുടെ മുഖ്യമന്ത്രിയും.